വിശ്വാസക്കുറവല്ല.
ആരോട്? വിശ്വ
ഒരാളോട് പറയുമ്പം അത് ഞാൻ പറയണ്ട, അയാൾ ഞാൻ പറഞ്ഞാൽ അയാൾ എങ്ങനെ എടുക്കും, അങ്ങനെ ഒരു വിശ്വാസക്കുറവ് കൊണ്ടല്ല.
അതും അതും ഉണ്ട്. എനിക്ക് എന്നെക്കാട്ടും വിശ്വാസം വേറെ ആരെയും ഇപ്പൊ ഇല്ല, അങ്ങനെ ഇല്ല.
ഈ സിനിമയിൽ വെച്ചിട്ട് ഹരികൃഷ്ണൻ വിശ്വാസം ഉണ്ടായിരുന്നോ? ലൊക്കേഷനിൽ ഹരികൃഷ്ണൻ വിശ്വാസം ഉണ്ടായിരുന്നു?
പിന്നെ ആ പിന്നെ അതായത് ഹരിച്ചേട്ടൻ എന്നെ അങ്ങനെ ഒരു നല്ല രീതിക്ക് നല്ല ഇന്റൻഷൻസ് ആണ് എൻ്റെ അടുത്ത്, അങ്ങനെ പൊട്ട രീതിക്ക് എന്നെ അപ്രോച്ച് ചെയ്യില്ല എന്നൊക്കെ ഉള്ള ഇതുണ്ട്.
ഏ ആ
ഞാൻ പറയുന്നത് എൻ്റെ കോറിലിരിക്കുന്ന എൻ്റെ പോയിന്റ്സ് ഉണ്ടല്ലോ, നമ്മൾ വിശ്വസിക്കുന്ന ചില അത് നമുക്ക് ആരോടും പറയാൻ പറ്റില്ല.
നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കണം.
അതെ.
ഹരികൃഷ്ണ അന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഏറ്റവും ആദ്യം നിങ്ങൾ സംസാരിച്ചത് എന്തായിരിക്കും? ഓർത്തെടുക്കാൻ പറ്റുമോ?
ഹരിച്ചേട്ടനെയോ?
ഉം.
ഓ ഇല്ല ഇല്ല.
ആദ്യം ഞാൻ കാണുമ്പോൾ പുള്ളിക്കാരി ഹെയർ ചെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ?
ഉം. ഉം.
അപ്പോഴാണ് ഞാൻ കയറി പറഞ്ഞത്
അതെ.
ഉം.
ആ
റൂമിൽ.
ഉം.
അന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. സംസാരിച്ചെന്താണെന്ന് ഓർമ്മയില്ല.
ഉം.
ഹായ്, ജസ്റ്റ് ഹായ്, ആദ്യമായിട്ട് കാണുവാണ്.
അല്ല, ഗായത്രിയാണെങ്കിൽ നായികയെന്ന് അറിയാമായിരുന്നല്ലോ.
അറിയായിരുന്നു. ഉം.
അപ്പം ഗായത്രിനെ കുറിച്ചൊന്ന് പഠിച്ചിരുന്നോ?
ഇല്ല.
അല്ല, ഗായ ഞാൻ ഇത് ചോദിക്കാനുള്ള കാരണം നമ്മൾ ഒത്തിരി, പക്ഷേ ഗായത്രി വേറൊരു റേഞ്ചിലാണ്.
ആ ആ
ഗായത്രി ഇപ്പോൾ ഹരികൃഷ്ണൻ്റെ അടുത്താണ്, അവിടെ വെച്ചാണെങ്കിൽ കാര്യങ്ങൾ പറയും. അപ്പം അതുകൊണ്ട് അത് പഠിച്ചിരുന്നു ഞാൻ ചോദിച്ചത്, അതുകൊണ്ട് മാത്രം ചോദിച്ചതാണ്.
ഇല്ലില്ല ഇല്ല, അങ്ങനെ പഠിച്ചിട്ടില്ല.
ഏ
ആ, ആ ഞങ്ങൾ കറക്റ്റ് പെട്ടെന്ന് സിങ്കായി.
ഇല്ല, പെട്ടെന്ന് തന്നെ ജെല്ലായി അല്ലേ? ആ അതെ
സംസാരപ്രിയമുള്ള ആളാണല്ലോ, അതാണല്ലോ.
അതെ അതെ, ഞാൻ കേൾക്കാൻ ഭയങ്കര താല്പര്യമുള്ള ആ
അപ്പം രണ്ടും കറക്റ്റാണ്.
അതെ അതെ.
എനിക്ക് സംസാരം കുറവാ.
ഇവിടെ കേൾക്കാൻ ഇഷ്ടമാണ്, ഇവിടെ സംസാരമുണ്ട്.
അല്ല, സംസാരം കുറവൊന്നുമില്ല കേട്ടോ, നല്ല ജെല്ലായി കഴിഞ്ഞാ.
അതാ, അതായത് എനിക്ക് അത്ര കംഫർട്ട് വരണം, എന്നാലേ ഒരു ഫ്രീ ആവുള്ളൂ.
ആ അതെ അതെ. ആ ആ
ആ
അല്ലെ പതുക്കെ ഒതുങ്ങി.
ആ ആ
ഈ ഒരു മൂടാ അല്ലേ, പതുക്കെ പതുക്കെ ആയി വരുള്ളൂ അല്ലേ?
ആ ആ പതുക്കെയാ. അതെ അതെ.
അങ്ങനെ നിങ്ങൾ നല്ല ലൊക്കേഷനിൽ നല്ല രസകരമായിട്ട് പോയ ഒത്തിരി മുഹൂർത്തങ്ങളുണ്ടാവുമല്ലോ. അവിടെ നിന്നൊരു ഓർത്തെടുക്കാൻ പറ്റിയൊരു മുഹൂർത്തം എന്തായിരിക്കും ഹരികൃഷ്ണൻ?
പെട്ടെന്ന് ചോദിച്ചാൽ ഫുള്ള് വെള്ളം മണ്ടത്തരങ്ങൾ, മണ്ടത്തരങ്ങളുടെ ഒരു സംസ്ഥാന സമ്മേളനം. പക്ഷെ ഇപ്പം കുറച്ചുകൂടി സ്പിരിച്വലി എനിക്ക് തോന്നുന്നു, എനിക്ക് ഫീ അടുത്തിരിക്കുമ്പോൾ കിട്ടുന്നുണ്ട് ഒരു കുറച്ച് അപ്ഗ്രേഡായി എന്ന് തോന്നിക്കുന്ന രീതിയിൽ.
ഓ ആ ഉണ്ട് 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 ഓഫ് കോഴ്സ് ട്രൈ. ആ ആ
അങ്ങനെ അങ്ങനെ
ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് തോന്നിപ്പിക്കാൻ.
തോന്നിപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് മാക്സിമം.
അതെ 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 അതെ
ഏ പക്ഷെ അത് ഫലം കണ്ടെന്നുള്ളതാണ്.
അതെ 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 അതെ
ആ ശ്രമം ഫലിച്ചു.
പക്ഷെ ഇടയ്ക്ക്
അതെ. അപ്പൊ ഞാൻ അതിൽ തന്നെ മുന്നോട്ട് പോവാം.
ഇതാണ് അഭിനയം എന്ന് പറയണത്, ഇതാണ് അഭിനയം എന്ന് പറയണത്.
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ ചങ്ങലക്കിട്ട സിംഹത്തിന് വലിച്ചൊരു വെളിയിടും.
അതെ അതെ അതെ. ഇടയ്ക്ക് അറിയാതെ പുറത്തേക്ക് വരുമെങ്കിലും നോ.
അല്ല, പറഞ്ഞല്ലോ മണ്ടത്തരങ്ങൾ. അപ്പോഴും ഇപ്പോഴൊരു വ്യത്യാസം പറയുമ്പോഴേ അതും അഭിനയിക്കാൻ മിടിക്കുകയാണ്.
ഉം.
അതുകൊണ്ടാണ് തോന്നിപ്പിക്കാൻ കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. ഏ അതൊരു പോയിന്റാണ് കേട്ടോ.
അല്ല, ചേട്ടൻ അഭിനയിക്കാൻ മിടുക്കിയെന്ന് പറഞ്ഞില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഏ
കാരണം എനിക്കിഷ്ടാ എന്ന് പറഞ്ഞാ അഭിനയിക്കാൻ മിടുക്കി, എനിക്ക് അഭിനയിക്കാനാണ് ഏറ്റവും ഇഷ്ടം. സോ അത് അങ്ങനെ പറയുമ്പോ
അല്ല, ഇപ്പം എൻ്റെ മുമ്പിലിരിക്കുമ്പോൾ വലിയൊരു പക്വതയാണ് ഞാൻ കാണുന്നത്.
അതെയോ?
ആ
വെറുതെ
വെറുതെ അല്ല, എനിക്ക് അല്ല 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 ആ
ചുമ്മാ പറഞ്ഞോ. ഞാൻ എനിക്കും ഇപ്പൊ കുറച്ചാളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഒരു എവിടേക്ക് ഒരു മെച്യൂരിറ്റി
അല്ല, ഈ അല്ല ഈ ഇടയ്ക്ക് നമ്മൾ
അതെയോ?
അതാരാണ് ഉപദേശം?
ആരാണ് ഉപദേശം? ഞാൻ
എല്ലാം നമ്മൾ സ്വയമാണ്.
സ്വയമല്ല ചേട്ടാ, എനിക്ക് അതെ സ്വയമാണ്.
അങ്ങനെ വേണ്ട, നമുക്കിങ്ങനെ ഒന്ന് മാറാം, ഒന്ന് മാറി ചിന്തിക്കാം,
അതെ, ആ മാറി ചിന്തിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറി ചിന്തിക്കാം. അതെ,
എവിടെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുവോ?
അല്ലെങ്കിൽ ഒന്ന് ഉറച്ച് നിൽക്കാവോ, അല്ലെ ഞങ്ങൾ പോയിട്ട് വരാം ഞങ്ങൾ രണ്ടുപേരും, അപ്പോൾ ഒന്ന് ഉറക്കേ.
അതല്ല ആദ്യം തോന്നും പറയാമെന്ന്, പിന്നെ ഒന്നും വേണ്ട വേണ്ട പറയണ്ട പറയണ്ട, അപ്പൊ ഞാൻ അങ്ങനെ അതാണ്. ആ
നേരത്തെ പറഞ്ഞ അത് അതായത് ഓപ്പണായിട്ട് സംസാരിക്കും, ഇപ്പൊ ഒന്ന് ചിന്തിക്കും
ആ
അതെ അതെ
വേണ്ട അല്ലേ?
ആ ഒരു ചിന്ത വരുന്നുണ്ട്, അത് ഞാൻ പറയണോ?
ആ
ആ അതല്ല ചേട്ടാ, ഉള്ളിൽ കുറേ ആൾക്കാരുടെ ഭർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നമ്മളെ പറ്റിയൊരു ഒരു നല്ല ഒരു ഇതില്ലാതെ പോവില്ലേ, അതൊക്കെ എനിക്കൊന്ന് മാറ്റണ്ട മാറ്റണം എന്നുണ്ടായിരുന്നു. എനിക്ക് എന്നെ തന്നെ വളരെ ഇഷ്ടമുള്ള ഒരാളാണ്, അതൊക്കെ പോയിണ്ടായിരുന്നു. അതെനിക്ക് തീരെ സഹിച്ചില്ല.
ആ അത് അങ്ങനെ ഒരു ശരിയാണ് ഈ പറയുന്ന വളരെ മോശകരമായ നിലയിലേക്ക് പോണ പോലെ തോന്നി, സ്വയം തോന്നി.
ആ ആ ആ അതെ അതെ അതെ
നമ്മൾ പറയുന്ന കാര്യങ്ങൾ വേറെ രീതിക്ക് വരുന്നു, അത് നമ്മളൊരു മാറ്റം വേണമെന്ന് പ്രതീക്ഷ, ആ ഒരു മാറ്റത്തിലേക്ക് വന്നു എന്ന് എനിക്ക് തോന്നുന്നു ഗായത്രി കേട്ടോ.
അതെ ഉറപ്പായിട്ടും. Thank you ചേട്ടാ, thank you.
എനിക്കിവിടെ ഇരുന്നപ്പോൾ ഞാൻ ഞാൻ അത് തന്നെ അതിൽ തന്നെ പിടിച്ചോണ്ട് എനിക്കങ്ങനെ തോന്നി. ഇനിയിപ്പോൾ ഇനി മറ്റ് ഇൻ്റർവ്യൂ കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയാൻ മേല. എൻ്റെ മുമ്പിൽ എന്തായാലും അങ്ങനെയാണ് എനിക്ക് തോന്നി.
ഇല്ല,
വേറെ എവിടെയും പൊട്ടത്തരവും ഇതും കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്നും എനിക്കറിയില്ല. ഇപ്പം ഹരീഷൻ പറഞ്ഞ പോലെ
അല്ല പൊട്ടത്തരം എപ്പോഴും പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു അതിനൊരു ക്വാളിറ്റി ഉണ്ട് തോന്നുന്നു.
അതെ അതെ അതെ, ക്വാളിറ്റി ഉണ്ട്.
ആ പൊട്ടത്തരം ക്വാളിറ്റി ഉണ്ട്, നമ്മളങ്ങനെ തള്ളുന്നില്ല അല്ലേ?
തള്ള തള്ള ആ തള്ളുന്നില്ല. അതെ കറക്റ്റ്.
ആ വലിയ തള്ളില്ല, അന്ന് ചെറിയ ഒരു ഓട്ടോറിക്ഷ തള്ളുന്നുള്ളൂ, മറ്റേ ട്രെയിനൊക്കെയാണ് തള്ളിക്കൊണ്ടിരുന്നത്.
ആ അതെ, അതല്ല എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറച്ചുകൂടി മറ്റുള്ളവരെക്കാട്ടും വലുതായിട്ട് ഞാൻ എന്നെ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല.
ഏഹ്
എന്താ പറയാ,
വലിയ തള്ളുകാരുടെ അടുത്ത് നമ്മൾ താഴെ നിന്നും തള്ളുള്ളൂ.
ആ അങ്ങനെയല്ല അങ്ങനെയല്ല, എനിക്ക് എൻ്റെ എന്നെ എന്നെ പറ്റി കോൺഫിഡൻസ് ഉണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ ഞാനാണ് ഏറ്റവും വലുത് എന്നുള്ളൊരു ചിന്ത എനിക്കില്ല.
അതല്ല എൻ്റെ ഉദാഹരണം വേണമെങ്കിൽ പറയാം നമുക്ക്. ആ
അപ്പൊ
പണ്ടങ്ങനെ ഉണ്ടായിരുന്നല്ലേ?
പണ്ടങ്ങനെ ഉണ്ടായിരുന്നെങ്കിലും അതെനിക്ക് അഡോപ്റ്റഡ് ആണ് ചേട്ടാ, ബോറോഡാണ് ഞാൻ ബേസിക് ചേട്ടാ, ബേസിക്കലി ഞാൻ അങ്ങനത്തെ ആളല്ല. ചേട്ടാ you are you are a genius.
ഇതെവിടെ?
You are
നീ അങ്ങനെ അല്ലെങ്കിൽ നിന്നെ അങ്ങനെ ആക്കും.
ആ അതെ അതെ അതെ, ഞാൻ സ്ഥാപിക്കാൻ നോക്കുകയാണെന്നായിരിക്കും ഇനി കമൻറ്റ് വരാൻ പോകുന്നത്.
you are അല്ല അല്ല അത് കുഴപ്പം. പക്ഷേ പണ്ട് പണ്ട് ആ സമയത്ത് രണ്ടു വർഷം മുമ്പ് എനിക്ക് ചേട്ടനോട് ദേഷ്യം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര സ്നേഹമാണ് ഫീൽ ചെയ്യണേ.
ആ ഇപ്പം എങ്ങനെയാ? ഇപ്പോഴാ?
ആ അതെ ആ അതെ രണ്ടു വർഷം മുമ്പ് ഞാൻ അമ്മ കണ്ടു നമ്മുടെ അന്നത്തെ ഇന്റർവ്യൂ.
ഓ അത് തകർത്തു, സമാധാനം. thanks കേട്ടോ.
അപ്പൊ അമ്മ അവസാനം പറഞ്ഞൊരു ഡയലോഗ്, പക്ഷെ ആൾക്ക് നിന്നോടൊരു സ്നേഹമുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് ആ അമ്മ അന്ന് പറഞ്ഞു.
അന്ന് അമ്മ പറഞ്ഞു, അന്ന് നീ തിരിച്ചറിഞ്ഞില്ല അല്ലേ ഗായത്രി എൻ്റെ സ്നേഹം?
ഞാൻ
എന്റെ സ്നേഹം.
ആ സ്നേഹം തിരിച്ചറിഞ്ഞില്ല.
വല്ലാത്ത പ്രശ്നമായിട്ട് ഗായത്രി ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞല്ലോ, അത് തന്നെ എനിക്ക് സമാധാനമായി.
അതെ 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 യെസ്.
എത്ര പേരുടെ മുമ്പിൽ എൻ്റെ അമ്മ അന്ന് എന്നെ തിരിച്ചറിഞ്ഞു.
ഓ, അത് അതിന് സാക്ഷിയാകാൻ എനിക്ക് പറ്റിയില്ല.
പറ്റിയില്ല, അന്ന് ഞങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്നാ ഫൈറ്റ് ചെയ്തത്. അന്നമ്മ കണ്ടറിഞ്ഞു എനിക്ക് സ്നേഹമുള്ള മനുഷ്യനാന്ന്.
ആ
അപ്പൊ ഗായത്രിയും തിരിച്ചറിഞ്ഞു.
അതെ.
എനിക്കും സന്തോഷമായി. ഇനി ഇന്റർവ്യൂ എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക് പോയി.
നമുക്ക് ടാഗ്ലൈനായി.
ആ ടാഗിലൊന്ന് പറഞ്ഞേ.
ഹൈദരാലിയുടെ സ്നേഹം,
അല്ല, ഹൈദരാ
അന്ന് തിരിച്ചറിഞ്ഞത് അമ്മ.
ഹൈദരാലി സ്നേഹമുള്ള മനുഷ്യനെന്ന് തിരിച്ച്.
ഞാൻ അമ്മ അന്ന് തിരിച്ചറിഞ്ഞു, അതാണ് ഹൈലൈറ്റ്. എന്നിട്ടും ഗായത്രി എന്നെ തിരിച്ചറിഞ്ഞില്ലല്ലോ.
അല്ല, ചേട്ടൻ അതല്ലേ പറയണേ, അതായത് ചേട്ടൻ സ്നേഹമുള്ള മനുഷ്യനാന്ന് ഞാൻ തിരിച്ചറിഞ്ഞു, അതല്ലേ താങ്കൾ പറയണേ?
ആ ആ അതെ അതെ, ഞാൻ പറഞ്ഞ അതാണിപ്പോൾ.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ, ആ ആ യെസ്, ആ
ഗായത്രി അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ലോ, ഗായത്രി പറഞ്ഞപ്പോൾ ഞാൻ പക്ഷെ അപ്പം പറഞ്ഞാരാ അന്ന് ഇൻ്റർവ്യൂ എടുത്തപ്പോഴും എയറിൽ ചെയ്തപ്പോൾ അമ്മ തിരിച്ചറിഞ്ഞു ഹൈദരാലിക്ക് എന്തോ സ്നേഹമുള്ളത് പോലെയാണ് തോന്നിയത്.
ആ അതെ, ഉണ്ട് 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 ഉണ്ട്.
കുറേ ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുന്നില്ലേ ഉള്ളൂ, ചോദ്യങ്ങൾ കൃത്യമായിട്ട് മറുപടി വന്നു.
ആ അതെ,
നമ്മൾ എന്തൊക്കെ ചോദ്യങ്ങളൊന്ന് ചോദിച്ചു, ആ ചോദ്യത്തിനൊന്നും ഇപ്പോൾ പ്രസക്തമില്ല, അതെല്ലാം കഴിഞ്ഞു പോയ കാലഘട്ടമാണ്. എങ്കിലും ഒന്ന് ചോദിക്കട്ടെ, പ്രണയം ഇപ്പോൾ ആരോടാണ്?
പ്രണയം ആരോടും ഇല്ല, ഇല്ല, നിർത്തി.
നിർത്തി.
നല്ല ചേട്ടാ, ആരോടും എനിക്ക് പ്രണയമില്ല.
ജീവിതത്തിനോടാന്നൊക്കെ അല്ലേ?
അതെ ജി, അതെ.
അതിപ്പോ അങ്ങനെ തന്നെ പറയാ, കറക്റ്റ് കേട്ടോ. ആ അതെ, അത് പരീക്ഷ കൃത്യമായിട്ട് അത് തന്നെ ഇപ്പം എല്ലാം അവിടെ ജീവിതത്തിലാണ് കൊണ്ട് നിർത്തിയിരുന്നത്.
ആ ഞാൻ
അതുകൊണ്ട് കറക്റ്റ് അവിടെ വേണ്ട, ഇവിടെ പറഞ്ഞെന്നുള്ളൂ.
അല്ല, അത് അത് പറയാനാ വന്നേ, പക്ഷെ അത് റിപ്പീറ്റേഷൻ ആവുമല്ലോ വെച്ചിട്ട് പറഞ്ഞില്ല.
ആ
എനിക്ക് ആരോടും പ്രണയമില്ല ചേട്ടാ, ആരോടും പ്രണയമില്ല എനിക്ക്.
തുറന്നു പറഞ്ഞവരൊക്കെ വേണ്ടാന്ന് വെച്ചോ?
തുറന്ന് പറഞ്ഞവരൊക്കെ വേണ്ടാന്ന് വെച്ചു എന്നോ?
ആ നമ്മൾ സ്വയം വേണ്ടാന്ന് വെച്ചോ? തുറന്നു പറഞ്ഞവരോടൊക്കെ പറയാൻ ശ്രമിച്ചവരോട്
അല്ല, ഈ പറഞ്ഞ പോലെ ചേട്ടാ എനിക്കിപ്പോ കുറെ പണികൾ ചെയ്യാനുണ്ട്.
പ്രണയിക്കാൻ സമയമില്ല, പ്രണയം പറയാനും സമയമില്ല അല്ലേ?
അതെ അതെ.
വിഷമം തോന്നിയിട്ടുണ്ടോ?
എന്ത്? ഏയ് എന്തിന്?
ആ
ഇല്ല ഇല്ല.
ഇല്ല.
എന്തിന് എന്തിന് വിഷമം തോന്നിയിട്ടുണ്ടോന്ന്?
നമ്മൾ ഈ പറഞ്ഞ ആളുകളൊന്നും സ്വീകരിക്കാതെ വന്നപ്പോൾ വിഷമം തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, വിഷമം തോന്നിയിട്ടില്ല. കാരണം ഞാൻ ജെനുവൻ ആണോ? വെറുതെ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ ആ.
You have to be genuine in what you say. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ചേട്ടൻ ചോദിക്കപ്പോ അന്ന് ജെനുവിൻ ആയിരുന്നില്ലേ എന്ന്. അപ്പൊ അന്ന് ഞാൻ ജെനുവിൻ ആയിട്ടാണത് പറഞ്ഞത്. എന്തിനിപ്പോ ചേട്ടൻ എന്തിനെ പറ്റിയിട്ടാ ചേട്ടൻ ചോദിക്കണേ?
പ്രണയം,
you are A genius ചേട്ടാ, you are A genius. എനിക്ക് അത്രേ പറയുള്ളൂ ഈ അവസരത്തിൽ.
ഈ പ്രണയം എന്ന് പറയുന്ന സാധനം.
ഓ, എനിക്കൊന്നും പറയല്ലേ, ഞാൻ നിർത്തി, എനിക്കൊന്നും പറയല്ലേ. അല്ല.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, the digital expert.